പഹൽഗാം താഴ്വരയിൽ പാകിസ്ഥാൻ വീഴ്ത്തിയ രക്തത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി രാജ്യത്തോട് വിശദീകരിച്ചത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ. കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഈ നിർണായക സൈനിക നടപടിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് ഗുജറാത്തിൽ നിന്നുള്ള കേണൽ സോഫിയ ഖുറേഷി. 2016-ൽ 18 രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് 18 സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയാണ്. ആകാശത്തിന്റെ പുത്രി എന്ന പേരിന്റെ അർത്ഥം അന്വർത്ഥമാക്കുന്ന വ്യോമിക സിംഗ് അതിദുർഘട പാതയിൽ ഉൾപ്പെടെ വിമാനം പറത്തിയ അനുഭവ സമ്പത്തും ഇവർക്കുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മണിറം കീഴടക്കിയ വ്യോമസേനയുടെ All Women Tri Services Mountaineering ടീമിന്റെ ഭാഗം കൂടിയായിരുന്നു വ്യോമിക. വനിതകളുടെ കണ്ണുനീർ വീഴ്ത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി വനിതകളിലൂടെയാണ് രാജ്യം നൽകിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യൻ വനിതകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി പറയാൻ രാജ്യം തിരഞ്ഞെടുത്ത പേരും അത് ലോകത്തോട് വിളിച്ചു പറയാൻ രണ്ട് വനിതാ ഓഫീസർമാരെ നിയോഗിച്ചതും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.